നമ്മൾ മീരയുടെ ആ, ഉം, ആ, ഒരു ടെസ്റ്റിന് വേണ്ടി ബി ഡി ആർ സിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് ടെസ്റ്റാന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. അപ്പം അശ്വതി ഉണ്ട്. അശ്വതി ഇന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് മന്ദം മന്ദമായിട്ട് ഇങ്ങനെ വന്നിരിപ്പുണ്ട്. നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം വിട്ടുപോയി ഗൈസ്. നമ്മൾ ആദ്യമായിട്ട് ജിമ്മിൽ കയറിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, അത് പറയാൻ പറ്റിയില്ല.
നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
കുറേ സെലിബ്രിറ്റീസ് ഒക്കെ വരുന്നെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ മൊത്തത്തിൽ ചോദിച്ചു വെച്ചിട്ട് അപ്പോൾ എന്തെങ്കിലും നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. മീര വരുന്നുണ്ട്. മീര മന്ദം മന്ദം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. മീര കാണിച്ചു തരാം. മീരയുടെ ടെസ്റ്റ്, മീര എന്തോ ടെസ്റ്റിന് വരുന്നതാണ്. അതെ അതെ, മീര കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വെയിറ്റ് ചെയ്യാം. മീര പോയി, മീര പോയി. B D R C. ഓ, Aswathy ചേച്ചി ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. അശ്വതി ചേച്ചി ഇൻസ്റ്റാഗ്രാമത്തിൽ നല്ലൊരു കണ്ണാടി ഉണ്ട് കേസ് ഇവിടെ. എന്തൊക്കെയുണ്ട്? ആണ് panampillynagar B D R C. Meera, മീരയുടെ ചോര ഗൈസ്. ഓ my God, ചോര! അയ്യോ, മീര ഇപ്പൊ തല ഇറങ്ങുവേ. അയ്യോ അയ്യോ, വെപ്രാളം വെപ്രാളം.
പേടി, എനിക്ക് പേടിയായി.
മീരയുടെ ബ്ലഡ് എടുത്തു ഗൈസ്.
എനിക്കും പേടിയല്ലേ, സത്യത്തിൽ എനിക്ക് പേടിയാ.